Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം, മംഗളകർമ്മങ്ങൾ നടക്കും. കാർത്തിക രോഹിണി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മിഥുനത്തിൽ പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വന്നുചേരും. പൂർവിക സ്വത്ത് രേഖകളുടെ കൈവശത്തിലെത്തും. ജോലിക്കാരായിട്ടുള്ളവർക്ക് സങ്കീർണമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരാം. സുഹൃത്തുക്കളുമായുള്ള മത്സരങ്ങളിൽ വിജയിക്കും. ചിത്രകാരന്മാർ, മറ്റു കലാരംഗത്തുള്ളവർ വിജയിക്കുന്ന സമയം കൂടിയാണ്. കർക്കിടകത്തിൽ കരാറുകൾ പുതിയത് ലഭിക്കുന്നത് നേട്ടമാകും. മുൻപത്തെ സത്പ്രവർത്തികളുടെ ഫലം അനുഭവിക്കാൻ അവസരം വന്നു ചേരും. സർക്കാർ ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാം. കുടുംബത്തിൽ സുഖവും സാമ്പത്തിക നേട്ടവും വന്നു ചേരും. സമ്മിശ്രമായാണ് കടന്നുപോവുകയെങ്കിലും കോട്ടമില്ലാത്ത സമയമാണ്. അതുകൊണ്ട് നേട്ടങ്ങൾ സമ്പാദ്യങ്ങളാക്കി മാറ്റുക. ചിങ്ങമാസത്തിൽ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളത് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ വിജയകരമായി ആരംഭിക്കും. കൂടുതൽ പ്രവർത്തികൾ ചെയ്യേണ്ട മേഖലയിലേക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കണം. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാനും താമസം ഉറപ്പിക്കാനും സാധിക്കും. സന്താനങ്ങൾ ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കുന്നത് അഭിമാനമാകും. ഒപ്പം സുരക്ഷിതത്വ ബോധം വർദ്ധിക്കും. രോഹിണി നക്ഷത്രജാതർക്ക് മിഥുനമാസത്തിൽ മംഗളകർമ്മങ്ങൾക്ക് യോഗമുള്ള സമയമാണെങ്കിലും ഗൃഹത്തിൽ നിന്ന് ആഭരണം, പണം എന്നിവ നഷ്ടപ്പെടാൻ അവസരമുള്ള സമയം കൂടിയാണ്. ജാമ്യം നിൽക്കുക, മധ്യസ്ഥനാകുക എന്നിവ പ്രതികൂലമാകും. ദീർഘകാലമായി കാണാത്തവർക്ക് കാണാൻ അവസരമുണ്ടാകും. ശത്രുദോഷ പരിഹാരത്തിനായി ക്ഷേത്രദർശനം നടത്തും. കർക്കിടക മാസത്തിൽ തറവാട്ടിൽ നിന്ന് മാറി താമസിക്കും. പിതൃസ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. ബന്ധുജനവിയോഗത്തിൽ ദുഃഖിക്കും. തൊഴിൽ മേഖലയിൽ നിന്ന് ഗുണമുണ്ടാകും. വ്യാപാരത്തിൽ നേട്ടം. ഭാര്യയുടെ സ്വത്തുക്കൾ അനുഭവിക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. സന്താനങ്ങളുടെ വിവാഹം ഉറപ്പിക്കുന്നതിൽ സന്തോഷിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. ചിങ്ങമാസത്തിൽ പുനഃപരീക്ഷയിലൂടെ ഉന്നത വിജയം നേടി ഉപരിപഠനത്തിന് ഇഷ്ടവിഷയം തിരഞ്ഞെടുക്കും. പ്രവർത്തന മേഖലയിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ നേട്ടവും സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകും. ആഗ്രഹങ്ങൾ ആത്മനിർവൃതി എന്നിവയിലൂടെ കടന്നുപോകും. കലാകായികം, നറുക്കെടുപ്പ് പോലുള്ളവയിൽ സമ്മാനങ്ങൾ ലഭിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.